ബിഗ് ബോസ് സീസൺ സിക്സിൽ ഗബ്രിയെ ചാരിയിരുന്നു കരയുന്ന ജാസ്മിനെ കണ്ടതോടെ ഇരുവരും പ്രണയത്തിലായോ എന്ന ചോദ്യം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ഉയർന്നു വരികയാണിപ്പോൾ. ഈ ഒരു സീസണിലെ ശക്തിയായ വനിതാ മത്സരാർത്ഥിയായിട്ടാണ് ജാസ്മിൻ അറിയപ്പെടുന്നത് പോലും. തന്റെ നിലപാടുകൾ വിളിച്ചു പറഞ്ഞും ആക്റ്റീവായിട്ടും നിൽക്കുന്ന ജാസ്മിൻ ഗബ്രിയുമായി രാത്രിയിൽ സംസാരിച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരും ലൈറ്റ് ഓഫാക്കിയതിനു ശേഷം പുറത്തു വന്നിരുന്ന് സംസാരിക്കുകയായിരുന്നു. കേരളത്തിൽ ആദ്യമായി ബിഗ് ബോസ് തരംഗമാകുന്നത് പേളി മാണി ശ്രീനിഷ് പ്രണയത്തിലൂടെയാണ്. ഷോയിൽ വന്നതിന് ശേഷം പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. നിലവിൽ രണ്ട് മക്കളുടെയും കൂടി അതീവ സന്തോഷത്തിലാണ് ഇരുവരും ജീവിക്കുന്നത്. അതിനുശേഷം വന്ന സീസണുകളിലെല്ലാം തന്നെ പ്രേക്ഷകർ ആഗ്രഹിച്ചത് ഇതുപോലെയൊരു പ്രണയബന്ധമാണ്. ബിഗ് ബോസിൽ എളുപ്പത്തിൽ നിലനിൽക്കുവാൻ സാധിക്കുന്ന ഗെയിം തന്ത്രം പ്രണയവുമാണ്. പലരും അത് പരീക്ഷിച്ചെങ്കിലും വിചാരിച്ചതുപോലെയൊന്നും ഫലം ബിഗ് ബോസ് ഹൗസിൽ കിട്ടിയതുമില്ല. ഇപ്പോൾ വീണ്ടും ആറാം തവണ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് അത്തരമൊരു ലവ് സ്ട്രാറ്റജി നടക്കുമോ എന്നതിനാണ്. ഒടുവിൽ ഇതിനുള്ള സൂചനകളൊക്കെ ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്യുകയാണ്. ഈ ഒരു സീസണിൽ യുവാക്കളാണ് കൂടുതലായിട്ടും മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തവണ ഒരു പ്രണയത്തിന് സാധ്യതയുണ്ടെന്നാണ് പലരും മുൻവിധിയായി പറയുന്നതും. അത്തരത്തിൽ അർജുനും ശ്രീതുവും തമ്മിലുള്ള കെമിസ്ട്രിയെക്കുറിച്ച് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിലേക്ക് ഗബ്രി ജോസും ജാസ്മിൻ ജാഫറും കൂടി എത്തിയിരിക്കുകയാണിപ്പോൾ. താരങ്ങളുടെ സംസാരവും പെരുമാറ്റവുമൊക്കെ അത്തരത്തിലൊരു പ്രണയസൂചന നൽകുന്നതാണെന്നാണ് ബിഗ് ബോസിന്റെ ആരാധകരും പറയുന്നത്. അത്തരത്തിൽ താരങ്ങൾ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാളെ മിക്കവാറും ഐസ്ക്രീമിന്റെ ടാസ്ക് ഉണ്ടാകും. കുറച്ച് ഐസ്ക്രീം കഴിക്കുവാൻ പറ്റുമായിരിക്കുമെന്ന് ഗബ്രി പറയുമ്പോൾ ജാസ്മിൻ കരയുകയായിരുന്നു. അപ്പോൾ ഗബ്രിയുടെ ചുമരിൽ ചാരിക്കിടന്നുകൊണ്ട് ഏങ്ങലടിച്ചിട്ടാണ് ജാസ്മിൻ കരയുന്നത്. ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായെന്നാണ് തോന്നുന്നതെന്നും ജാസ്മിനോട് സാരമില്ല പോട്ടെ എന്നൊക്കെ ഗബ്രി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ തന്റെ കണ്ണീർ തുടയ്ക്കുവാനായി ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് തരുമോ എന്ന് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുമുണ്ട്. എൻ്റെ തുണിയിൽ തന്നെ തുടച്ചോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഗബ്രി നാളെ ഇത് കഴുകി തന്നാൽ മതിയെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ ജാസ്മിൻ ചിരിക്കുകയാണ്. ഇതിനിടെ ക്യാമറ നമ്മളെ നോക്കുന്നുണ്ടെന്ന് ജാസ്മിൻ ഗബ്രിയോട് രഹസ്യമായി പറയുന്നുമുണ്ട്. ഇത് കുറേ നേരമായിട്ട് നമ്മളെ നോക്കുകയാണെന്നും ഞങ്ങളെ നോക്കാതെ ഇരുന്നുകൂടെയെന്നും താരങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ എളുപ്പത്തിൽ വിജയിക്കുവാൻ സാധ്യതയുള്ള ലവ് സ്ട്രാറ്റജി ഇരുവരും ചേർന്നെടുക്കുമോ എന്ന് അറിയുവാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ആരാധകർ. വരും ദിവസങ്ങളിൽ താരങ്ങളുടെ ഐക്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ കിടിലനൊരു ലവ് സ്റ്റോറി കൂടി ബിഗ് ബോസ് ഹൗസിൽ കാണുവാൻ സാധിച്ചേക്കും. അതേസമയം ഇന്ത്യയൊട്ടാകെ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വീണ്ടും ബിഗ് ബോസ് മലയാളം കേരളത്തിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ടാണ് ഇത്തവണ ബിഗ് ബോസ് ഷോ എത്തിയിരിക്കുന്നത്. ഇത്തവണ തുടക്കം മുതൽക്ക് തന്നെ തരംഗമുണ്ടാക്കുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് മത്സരാർത്ഥികൾ എല്ലാവരും. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നവരാണെന്ന കാര്യം ആദ്യ ദിവസം തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ വിജയിക്കുവാൻ വേണ്ടി പഠിച്ചു വന്ന കളികളൊന്നും ഇത്തവണ ബിഗ് ബോസ് സീസൺ സിക്സിൽ നടക്കില്ല. എങ്ങനെയും വിജയിക്കണമെന്ന ലക്ഷ്യത്തോടെ എത്തിയ മത്സരാർത്ഥികളെ കാത്തിരുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില നിയന്ത്രണങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ ദിവസങ്ങൾ കഴിയുന്നതിനൊപ്പം മത്സരാർത്ഥികൾ ഓരോരുത്തരും പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റുക കൂടിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.